അയല വറുത്തതില്ല, കരിമീൻ പൊരിച്ചതില്ല, കുടംപുള്ളിയിട്ട് വച്ച നല്ല അതുമില്ല. ചുമ്മാ പാടിയതാണ്. അപ്പോൾ എന്തുണ്ട്, അടിപൊളി സംഭവങ്ങൾ ഇന്ന് വരുന്നുണ്ട്, ഇന്നത്തെ വീഡിയോസിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേമാതിരി തന്നെ ബെൽ ബട്ടൺ അമർത്തുക, ആ ലൈക്ക് ബട്ടൺ ഒന്നാണ് അമർത്തി കൊടുക്കുക, ഷെയർ ചെയ്യാൻ പറ്റിയ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ, നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് ഇനി വരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് അതേമാതിരി കിണ്ണം കാഴ്ച അടിപൊളി അടിപൊളി വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ വീണ്ടും പറയുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പണി തുടങ്ങാൻ കുറച്ച് നേരം വൈകിപ്പോയി. അപ്പം അതിൻ്റെ ഇടയിലൂടെ നമ്മൾ ചെറിയ പരിപാടിയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, ഗാവ് ഉണ്ടാക്കാനുണ്ട്, ചായ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ചോറിന് വെള്ളം ഏകദേശം വെട്ടി തിളക്കുന്നുണ്ട്. ചെറിയൊരു അറബി വീടാണ്, ഒരു ഏഴ് എട്ട് പേരുള്ള അടങ്ങുന്നൊരു ചെറിയൊരു അറബി വീട്ടിലാണ്. കുക്ക് കുവൈത്തിൽ നിന്നാണ് വീഡിയോസ് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ വഴിയെ കാണാം. അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം ഇങ്ങനെ വെട്ടി തിളക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗാവയ്ക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ ഇങ്ങനെ വട്ടത്തിന് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ചോറ് വെക്കുന്നത് നമ്മളെ പുത്തരി അല്ല കേട്ടോ, നല്ല ഇന്ത്യൻ ബസ്മതി ബിരിയാണി അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മളിന്നത്തെ ചോറ്. അപ്പോൾ ഇതാണ് ബസ്മതി, അടിപൊളി സൂപ്പർ ചോറാട്ടോ. ഇത് അരിയിട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ നല്ല കിടുക്കാച്ചി കിണ്ണം കാച്ചി നല്ല ചോറ് കിട്ടും. അപ്പോൾ അരിയൊക്കെ കഴുകിക്കൊണ്ട് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കൂല. അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പും പാടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് കളറായിക്കോട്ടെ തന്നെ അല്ലേ. ബാക്കി ഇങ്ങനെ വൈത്താലെ വരും കേട്ടോ, വെയിറ്റ് ചെയ്യും. അപ്പോൾ ചോറിലൊക്കെ ഉപ്പിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോണ്ട് അടച്ചു വെക്കാം. പെട്ടെന്ന് ചോറ് വെന്ത് കിട്ടിക്കോളും. നമ്മളെ മറ്റേ അരിൻ്റെ മാതിരിയൊന്നും നമുക്കധികം ഇതിന് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് സാധനം കുക്കായി കിട്ടിക്കോളും. ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ചോറ് റെഡിയാവും. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് കറി വരുന്നത് തക്കാളിക്കറിയാണ്, ദാപ്പൂസ് എന്ന് പറയും. അപ്പോൾ നമുക്കതിനാദ്യം വലിയ ഉള്ളി, ഗാർലിക് ചെറുതായിട്ട് ഇങ്ങനെ കുഞ്ഞായിട്ട് ഇങ്ങനെ കുനുകുനാ അരിഞ്ഞുകൊണ്ട് നമുക്ക് സെറ്റാക്കി എടുത്തിട്ട് ചില പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു അതിഥി വരാനുണ്ട് കേട്ടോ. എന്താ സ്പെഷ്യൽ അവിടെയാണ് കിടക്കുന്നത്. അത് വേറൊരു അതിഥി നമ്മളിലേക്ക് ഇന്ന് എത്താനുണ്ട്. അപ്പോൾ വഴി വഴിയെ കാര്യങ്ങളൊക്കെ കണ്ട് വരും. ഓക്കെ, ഇനി തക്കാളി കട്ട് ചെയ്യാണ്ട് അതിലേക്ക് ജുന തക്കാളി ജ്യൂസ് അടിച്ചിട്ടാണ് എന്താണ് ദാക്കൂസ് ഉണ്ടാക്കാറ്. ഓക്കെ, കുക്കിങ്ങിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന സാധനമാണ് ടൊമാറ്റോ പേസ്റ്റ്. അപ്പം ഇത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ചെറിയൊരു കൊഴുപ്പ് പൊളിയാ. അപ്പോൾ ഒരു നാല് യമണ്ട തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയാണ് നമ്മളെ മെയിനായിട്ട് വരുന്നത്. നാലാക്കി കണ്ടിക്കുക, മിക്സിയിലിടുക. നാലാക്കി കണ്ടിക്കുക, മിക്സിയിലിടുക. കുറച്ച് ഇത്തിരി പഴുപ്പുള്ള തക്കാളിയാണെങ്കിൽ കറി ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. കുറച്ച് പഴുപ്പ് കുറവാണ്. അത് പോയിട്ട് ജ്യൂസൊക്കെ അടിച്ചിട്ട് വരാം. കറി വെക്കാനുള്ള ചെമ്പ് വെച്ചിട്ടുണ്ട്. ചോറ് അവിടെ കിടന്ന് ആർക്കോ വേണ്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ കുവൈറ്റ് വീട്ടിൽ ഉപയോഗിക്കുന്ന മറ്റേ ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു ഓയിലാണ് ദാൽ. ഇത് വെച്ചിട്ടാണ് അധികം കുക്ക് ചെയ്യൽ. ആവശ്യത്തിനുള്ള ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അവിടെ നമ്മുടെ തക്കാളി ജ്യൂസ് അടിയുന്നുണ്ട്, പാകത്തിനായിട്ടുണ്ട്. ഇതെടുത്ത് നമുക്കിവിടെ കൊണ്ടുവന്ന് വെക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച ഗാർലിക് വെളുത്തുള്ളി സെറ്റായിട്ടുണ്ട്. അപ്പം ഓയിൽ ചൂടായിട്ടുണ്ട്. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസുകൾ വരും. നിങ്ങളെ പ്രോത്സാഹനം എന്തോരം ഉണ്ടാവും അതിനനുസരിച്ചായിരിക്കും എൻ്റെ നെക്സ്റ്റ് വീഡിയോസ് വരല്. മറക്കണ്ട, സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കണ്ട. അടിച്ചു വെച്ച ടൊമാറ്റോ ജ്യൂസ് അടി ഒഴിച്ചു കൊടുക്കുക. മിക്സിയിലേക്ക് ഒരു ചുടുവെള്ളം, ചൂടുള്ള വെള്ളം ഒഴിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇത്തിരി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ദാക്കൂസ് ഏകദേശം ഇവിടെ പണി ആരംഭിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചോറ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തീയൊന്ന് അണഞ്ഞു പോയി. അപ്പോൾ ഇതാണ് ഇവിടെ ഇവിടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ഗരം മസാല എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള മിക്സഡ് മസാല. ബഹാറാത്ത് കുവൈറ്റിൽ നിന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷെ എന്താ കുവൈത്തിൻ്റെ നമ്മൾ നാട്ടിലെ ഗരം മസാല എന്ന് പറയുന്ന മാതിരി മിക്സ്ഡ് മസാല. ഓക്കെ, അപ്പോൾ ഇത് ഇത്തിരി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ചെറുതായിട്ട് മസാല തേക്കാനുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. നമ്മൾ മീനിൽ മസാലയൊക്കെ പുരട്ടുക, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനെടുക്കുക, ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ലൈമൂണിൻ്റെ എസൻസ്, ഈ സംഭവങ്ങളാണ് മസാല. വേറെ പ്രത്യേകിച്ചൊന്നും ആവശ്യമില്ല. തന്നെ ഈ അറബികൾക്ക് ധാരാളമാണ്. നമ്മുടെ നാട്ടിലെ മാതിരി കുരുമുളക് പൊടി, ചില്ലി പൊടി അങ്ങനെയുള്ള മസാലകളൊന്നും വാരി ഇട്ടിട്ട് അങ്ങനെയൊന്നും കഴിക്കുന്ന ആൾക്കാരല്ല അറബികൾ. അപ്പോൾ മസാല തേക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു മീൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്കുള്ള മീനാണ്. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ മിക്സ് ചെയ്തിട്ട് സെറ്റാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ, അത് റെഡിയാക്കാൻ. കണ്ടില്ലേ, എനിക്കുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലായിടത്തും മീൻ വരഞ്ഞിട്ടുണ്ട്. ഇവർക്കുള്ളതിന് അങ്ങനെ വരയേണ്ട ആവശ്യമില്ല. ഇവർക്ക് ജസ്റ്റ് അതൊരവസ്ഥയാണ്. ഇവർ കഴിക്കുന്ന ഫുഡുകളൊന്നും നമുക്ക് നേരെ ചൊവ്വെ കഴിക്കാനോ ഒന്നും നമുക്ക് കഴിയൂല. പിന്നെ ഇത് വറുത്ത് വറക്കുന്ന പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു വീഡിയോസും കൂടെ വരുന്നുണ്ട്. വീണ്ടും പറയുന്നു, വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് തരിക, കമൻറ്റ് തരിക. ഓക്കെ, അപ്പോൾ മീനൊക്കെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറക്കാനുണ്ട്. ചോറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ചോറ് റെഡിയായിട്ടുണ്ട്. കുങ്കുമപ്പൂവിൻ്റെ സിറപ്പ് കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗാവ ഒരു ഭാഗത്ത് വെട്ടി തിളക്കുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മീൻ കുക്കിങ്ങും എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇത് ലാസ്റ്റ് വീഡിയോസാണ്. ഇത് എനിക്ക് സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് സ്പൈസി എല്ലാം ചേർത്തുകൊണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡിഷാണ്. അപ്പോൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും ഒത്തിരി സ്നേഹം.